എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ആകെപ്പാടെ കലിതുള്ളി നിൽക്കുവാണ് ഇഷിത. കാരണം ഇഷിതയുടെ മനസ്സിലേക്ക് രചനയും രചനയുടെ ഫ്രണ്ട്സും പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. മഹേഷ് കൊള്ളരുതാത്തവനാണ്, പെണ്ണുപിടിയനാന്നൊക്കെ. അതൊക്കെ കേട്ടാ പിന്നെ ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ഇഷിത അവരുടെ മുന്നിൽ അങ്ങനെ സംഹാര താണ്ഡവം ആടുവാണ്. എന്നിട്ട് പറഞ്ഞു, ദേ എന്റെ ഭർത്താവിനെ കുറിച്ചാ നിങ്ങൾ പറയണേ, ഇനി ഒരക്ഷരം പോലും മിണ്ടിയെ പോയേക്കല്ലേ. എന്റെ ഭർത്താവ് ആരാ എന്താന്നൊക്കെ എനിക്കറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാനും മഹേഷും തമ്മിൽ വിവാഹിതരായത്. പിന്നെ ആരെക്കുറിച്ച് എന്തു ഏതും വിളിച്ചു പറയാന്നുണ്ട് നിങ്ങളുടെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് പാടെ മാറ്റിക്കോ, അല്ലെങ്കിൽ എന്റെ കൈ കർണത്ത് പതിവെന്ന് പറയാ. പിന്നീട് രചനയോട് പറഞ്ഞു, ഇത്രയും തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കില്ല, ഒന്നുമല്ലേലും ഇത് ചിപ്പിമോളുടെ അച്ഛനല്ലേ, അപ്പൊ ആ ഒരു പരിഗണനയെങ്കിലും മഹേഷിന് കൊടുത്തൂടെ? മറ്റുള്ളവരുടെ കൂടെ ചേർന്നിട്ട് ഇത്രയും തരം താഴ്ന്ന രീതിയിൽ രചന സംസാരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇനി ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ ചെവിക്ക് കേൾക്കിട്ടുണ്ടെങ്കിൽ ഞാൻ നാവും കൊണ്ടായിരിക്കില്ല പ്രതികരിക്കുന്നത്, എന്റെ കൈയും കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് അങ്ങോട്ട് മാറിപ്പോകണം. ആ സമയം മാഹയ്ക്കും കൂട്ടുകാർക്കും മുഖത്ത് അടിയേറ്റ പോലെയായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രചനയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പ്രശ്നമായെന്ന് ചോദിക്കുക. ആകെപ്പാടെ പ്രശ്നമായ ലക്ഷണം കാണുന്നുണ്ട്. കാരണം അവൾ ആകെപ്പാടെ ബോൾഡായിട്ടൊരു പെൺകുട്ടിയാണല്ലോ, അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും നമ്മുടെ ഇതിൽ വീഴുമെന്ന് തോന്നില്ല. അവള് പറഞ്ഞു കേട്ടില്ലേ, മഹേഷിന് അവൾക്ക് അത്രമാത്രം വിശ്വാസം ഉണ്ടെന്ന് തോന്നിയെന്ന് പറയാണ്. ഇത് കേട്ടൻ രചന പറഞ്ഞു, വിശ്വാസം അത് ചിപ്പിമോൾക്ക് വേണ്ടി മാത്രമുള്ളതെന്ന് പറയാ, അതിനേക്കാൾ ഉപരി ഒന്നുമില്ല. കാരണം മായയും കൂട്ടരും എല്ലാരും കൂടെ ചേർന്ന് രചനയോടൊപ്പം ചേർന്നൊരു ഡ്രാമ കളിച്ചായിരുന്നു ഇഷിതയുടെ മനസ്സിനെ ഇളക്കാൻ വേണ്ടിയിട്ട്. അതായിരുന്നു ആകാശം രചന കണ്ടുവച്ചിരുന്ന ബോംബ്. കാരണം ഇഷിതയുടെ മനസ്സിലേക്ക് കുറെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു പിടിപ്പിക്കുകയാണെങ്കിൽ ഇഷിത മഹേഷിനെ ഇട്ടിട്ട് പോയിക്കോളും. അങ്ങനെയാണെങ്കിൽ ചിപ്പിമോളെ സ്വന്തമാക്കാന്നൊരു വിചാരമായിരുന്നു. പക്ഷെ അവരുടെ പ്ലാനുകളൊക്കെ പൊളിച്ചെടുക്കുവാണ് ഇഷിത ചെയ്തേ. ഇഷിതയ്ക്ക് കുറച്ച് സംസാരിച്ചപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. അല്ലെങ്കിൽ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് വന്നു കഴിഞ്ഞ ശേഷം ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? സ്വന്തം ഭർത്താവിനെ കുറിച്ച് മറ്റുള്ളവരിങ്ങനെ പറഞ്ഞു കഴിയുമ്പോ ഏതൊരു ഭാര്യമാർക്കും കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഭാര്യയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. പിന്നീട് ഇഷിതയ്ക്കാണ് ആകെപ്പാടെ വിഷമായി. ഈ സമയത്ത് മഹേഷ് എന്ത് ചെയ്യണം? മഹേഷ് മദ്യപിച്ചോണ്ടിരിക്കുക. അപ്പത്തേക്കും വിപിൻദാസ് അങ്ങോട്ട് വന്നു. ആഹാ, നീ ഫുഡൊന്നും കഴിക്കുന്നില്ലേ, ഇങ്ങനെ മദ്യപിച്ചോണ്ട് നിന്നാ മതിയെന്ന് ചോദിക്കാം. ആ, ഞാൻ കഴിച്ചോളാം, നീ പോയിക്കോളാൻ പറയണം. മഹേഷിന്റെ മനസ്സിലേക്ക് പഴയ കാര്യങ്ങൾ, 3-4 വർഷം മുമ്പുള്ള കാര്യങ്ങളാ വീണ്ടും വീണ്ടും തകട്ടി വരുന്നേ. മഹേഷിന് അങ്ങോട്ട് ആ വീട്ടിലേക്ക് അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇതിനു മുമ്പത്തെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആണല്ലോ അന്ന് ആകാശം രചനയും തമ്മിലുള്ള ബന്ധം താൻ പിടികൂടിയത്. അന്നത്തെ അവളുടെ കള്ളത്തരങ്ങൾ അതൊക്കെ വീണ്ടും ഇങ്ങനെ മഹേഷിന്റെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ മഹേഷിന് അവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ തോന്നില്ല. ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ. നന്നായിട്ട് മദ്യപിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നല്ലോ. പെട്ടെന്ന് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങി താഴേക്ക് വരുവാണ്. വന്നിട്ട് ഒന്നും മിണ്ടാതെ കാറ് എടുത്തോണ്ട് അവിടുന്ന് പോവാണ്. ഈ സമയം ഇഷിതനെ കുറിച്ച് പോലും ചിന്തിച്ചില്ല മഹേഷ്. മഹേഷിന്റെ മനസ്സിൽ ഇഷിത പോലും ഇല്ലായിരുന്നു. രചനയോടുള്ള ദേഷ്യം അത് മാത്രമായിരുന്നു മഹേഷിന്റെ മനസ്സിലുണ്ടായിരുന്നേ.
ഈ സമയം ഇഷിത എന്ത് ചെയ്യണം? ഇഷിത അങ്ങോട്ട് വന്നു അവിടെയൊക്കെ നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിനെ കാണുന്നില്ല. മഹേഷ് ഇത് എവിടെ പോയെന്നോർത്ത് അവിടെയെല്ലാം നോക്കുവാണ്. ഫോൺ വിളിച്ചിട്ട് ഒന്നും എടുക്കുന്നുമില്ല. എങ്ങോട്ട് പോയി എന്തേന്ന് അറിയത്തില്ല. നിൽക്കുന്ന സമയത്താണ് ആകാശം രചന അങ്ങോട്ട് വരുന്നേ. മഹേഷ് പോകുന്ന കണ്ടായിരുന്നു ആകാശം രചനെ. രചനയോട് ആകാശ് പറഞ്ഞു, കണ്ടില്ലേ അവൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പോലും അവൻ മറന്നുപോയെന്ന് തോന്നേ. അവൻ ഓടിപ്പോയത് കണ്ടില്ലേ? കാരണം എന്താണെന്നറിയാം, അവന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു കാണും. അവനിട്ടുള്ള ആദ്യത്തെ അടിയെ കിട്ടിയിരിക്കുന്നത്. കാരണം ഇവിടെ വെച്ച ഫംഗ്ഷൻ നമ്മൾ എല്ലാവരും കൂടെ കൂടി ആഘോഷിക്കുന്ന അവൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. അവന്റെ ഓർമ്മകൾ മനസ്സിലേക്ക് വന്നു കാണും. കൊള്ളാം, നല്ല കാര്യമായി. അങ്ങനെ അവനിട്ടുള്ള ആദ്യത്തെ അടി കിട്ടിയെന്ന് പറയാണ്. ഇത് കേട്ടൻ രചന പറഞ്ഞു, അതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ? ഇഷിതയുടെ മനസ്സിലേക്ക് എരിവരി ഏറ്റുവിടാൻ പറ്റിയില്ലല്ലോ, അവള് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിച്ചില്ലോ എന്ന് പറയണം. പിന്നീട് ഇഷിത അവിടെ ഇങ്ങനെ നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. ആ സമയത്ത് ആകാശ രചനയോട് പറഞ്ഞു, കണ്ടില്ലേ അവളവിടെ നിൽക്കുന്നത് കണ്ടില്ലേ? ഈ സമയം നമുക്ക് മാക്സിമം വിനിയോഗിക്കണം. നീ അങ്ങോട്ട് ചെല്ല്, ചെന്ന് അവളുടെ മനസ്സിലേക്ക് എരിപരി കയറ്റിവിടാൻ പറയാണ്. ഇത് കേട്ടതും രചന നേരെ ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇഷിതയുടെ അടുത്ത് നിന്നിട്ട് എന്ത് പറ്റി, മഹേഷ് പോയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഇഷിതയൊന്നും മിണ്ടിയില്ല. മഹേഷിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യല്ലേ, അവനിങ്ങനെയാ, ഒരിക്കലും അവൻ അവന്റെ ഭാര്യേനോ അല്ലെ കുഞ്ഞിനെ സ്നേഹിച്ചിട്ടില്ല. അവന്റെ സ്വന്തം ഇഷ്ടങ്ങള് അതൊക്കെ മാത്രം അവന്റെ ആ മനസ്സിലുള്ളൂ. മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലക്കും ലഗാനും കാണത്തില്ല. എന്താ പറയുന്നത് എന്താ പ്രവർത്തിക്കുകയെന്ന് പോലും അറിയത്തില്ല. ഇപ്പൊ ഇതുപോലൊരു വെഡിങ് ഫംഗ്ഷന് ഇഷിതനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇഷിതനെ ഇട്ടിട്ട് പോകണമെങ്കിൽ അവന്റെ മനസ്സ് എത്ര മാത്രമാണെന്ന് ഇഷിതയ്ക്ക് ചിന്തിക്കാവുന്നുള്ളൂ. ഇതൊക്കെ കൊണ്ടാ ഞാൻ അവനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചെന്ന് പറയണം. അവൻ അവനോട് മാത്രം സ്നേഹമുള്ളൂ, മറ്റുള്ളവരോടില്ലെന്ന് പറയാം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, എന്ന് രചനയോട് ആരാ പറഞ്ഞത്? രചനയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് മഹേഷിനെ സ്നേഹിക്കാൻ അറിയാവുന്ന, മഹേഷിനെ പ്രണയിക്കാൻ അറിയാവുന്ന. ഇനി ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചവരല്ലേ? പിന്നെ ഇപ്പം മഹേഷ് എന്റെ ഭർത്താവാണ്, ഞാൻ മഹേഷിന്റെ ഭാര്യയാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലുമാണ്. അതുകൊണ്ട് ഇനി രചന മഹേഷിനെ കുറിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. മഹേഷ് പോയിട്ടുണ്ടെങ്കിൽ മഹേഷിന് ചിലപ്പോൾ എന്തെങ്കിലും വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിക്കാണും, അല്ലെങ്കിൽ അതുപോലെ തക്കതായ എന്തെങ്കിലും കാരണം കാണും, അല്ലെങ്കിൽ മഹേഷ് ഒരിക്കലും പോകത്തില്ല. പിന്നെ ഇനിയിപ്പൊ രചന ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് ഇടപെടേണ്ട കാര്യമില്ല. മഹേഷിന്റെ കാര്യത്തിലും മഹേഷും ഞാനും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇത് കേട്ടതും പെട്ടെന്ന് രചന പറഞ്ഞു, നീ എന്താ ഇഷിത എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നേ? ദേ മഹേഷ് നിന്നെ വിവാഹം കഴിച്ച് എന്തിനാന്നറിയാവോ? ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് മാത്രമാ. ചിപ്പിമോൾക്കൊരമ്മ, അത് മാത്രമാണ് മഹേഷിന്റെ ഉള്ളിലെ ആഗ്രഹം, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഞാനും ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാ മഹേഷിനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചേ, അല്ലാതെ എന്റെ സ്വന്തം ഇഷ്ടത്തിനോ അല്ലെങ്കിൽ എനിക്കൊരു കുടുംബജീവിതം വേണമെന്നോ ആഗ്രഹിച്ചിട്ടല്ലെന്ന് പറയാ. അതുകൊണ്ട് ഇനിയിപ്പൊ രചന കൂടുതൽ പറഞ്ഞു മെനക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. രചനയ്ക്ക് മനസ്സിലായി ഇവളങ്ങനെ പെട്ടെന്ന് പിടിതരുന്ന കൂട്ടത്തിലൊന്നും അല്ലെന്ന്. പിന്നീട് ഇഷിത അങ്ങോട്ട് മാറിയിട്ട് ഒരു വണ്ടി വിളിക്കുവാണ് പോവാനായിട്ട്, വീട്ടിലേക്ക് പോണല്ലോ. ഉള്ളിൽ അങ്ങനെ ദേഷ്യമൊക്കെ നിറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അത് രചനയുടെ മുന്നിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. താനും മഹേഷും തമ്മിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അത് തങ്ങൾ തമ്മിൽ തീർത്താൽ മതി. കാരണം അതിനകത്തേക്ക് തന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനായിട്ടാണ് രചന ശ്രമിച്ചെന്നുള്ള കാര്യം ഇഷിതയ്ക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു കാറ് വിളിച്ചു വരുത്തി ഇഷിത വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് മഹേഷ് വീട്ടിലേക്ക് ചെന്നു. മഹേഷ് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥനും ചിപ്പമോളൊക്കെ ഓടി വന്നു. നോക്കിയപ്പോ ഇഷിതനെ കണ്ടില്ല. രാമനാഥൻ ചോദിച്ചു, അല്ല ഇഷിത എന്തിയാടാന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനുമാണ് മഹേഷിന് ബോധം ഉണ്ടായത് ഇഷിതനെ കൊണ്ടുവന്നില്ലെന്നുള്ളത് കാര്യം. എടാ എന്തിയെ ഇഷിത എന്തിയെന്നാ ചോദിച്ചേ. ഇത് കേട്ട് കഴിഞ്ഞ് മഹേഷൊന്നും മിണ്ടാതെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. രാമനാഥന് മനസ്സിലായി ഇഷിത ഇല്ലാതെയാ വന്നിരിക്കുന്നത്. കാരണം എന്തോ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയത്തില്ല. ചിപ്പിമോളെ എന്നിട്ട് ചോദിച്ചു, ഡാഡി അമ്മ എന്തിയേ എന്തിയെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ മോളെ ഞാന് ദേ സത്യം പറ, അമ്മ എന്തിയെ, അമ്മ എങ്ങോട്ടേലും പോയോ, അതോ ഇനി ഡാഡി അമ്മേനെ കൊണ്ടുവന്നില്ല എന്നൊക്കെ ചോദിക്കുക. മഹേഷിന് എന്ത് ഉത്തരം പറയണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ചോദിച്ചു കഴിയുമ്പോഴത്തേനും മഹേഷ് ഒന്നും മിണ്ടായിരിക്കുകയാണ്. അവർക്ക് മനസ്സിലായി മദ്യത്തിന്റെ ലഹരിയില് മഹേഷ് ചിലപ്പോ ഇഷിതനെ കൂട്ടാൻ മറന്നുപോയതായിരിക്കുന്നത്. അവിടെ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്, എന്തോ വഴക്ക് നടന്നിട്ടുണ്ട്. രാമനാഥൻ വന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, നീ അവളുമായിട്ട് വഴക്കുണ്ടാക്കിയോ? വഴക്കുണ്ടാക്കിയിട്ടാണോ പോന്നേന്നൊക്കെ ചോദിക്കുക. ഏയ് വഴക്കുണ്ടാക്കിയൊന്നുമില്ല. പിന്നെ അവളെന്തിയേ, നിങ്ങൾ രണ്ടും ഒരുമിച്ചല്ലേ ഇവിടുന്ന് പോയത്, നീ അവളെ പിന്നെ എവിടെ കൊണ്ടേ കളഞ്ഞു ചോദിക്കോ? അതോ ഇനിയിപ്പം ഇഷിത അവളുടെ വീട്ടിലേക്കാണ് പോയെന്ന് ചോദിക്കും. അതൊന്നും ഇല്ലാന്ന് പറയാണ്. അവള് വന്നില്ല എന്ന് പറയാണ്. വന്നില്ലേ? അപ്പോഴേക്കുമാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നേ. ഇഷിതനെ കണ്ട് രാമനാഥൻ ചോദിച്ചു, എന്താ മോളെ നീ എവിടെയായിരുന്നു ചോദിക്കണം. അത് പിന്നെ ഞാന് എന്താ മോളെ, അല്ല മഹേഷ് എന്നെ കൂട്ടാൻ മറന്നുപോയെന്ന് പറയണേ. കൂട്ടാൻ മറന്നുപോയോ? മഹേഷ് നാലുകാലിൽ അങ്ങോട്ട് അവിടെ ഇരിക്കുവാണ്. ചിപ്പിമോൾ ഓടി വന്നിട്ട് ഇഷിതനെ കെട്ടിപ്പിടിക്കുവാണ്. ഇഷിതയുടെ നെഞ്ചിലേക്ക് വന്നിട്ട് ചോദിച്ചു, അമ്മ ഇത് എവിടെയായിരുന്നു ചോദിക്കുവാണ്. അമ്മ വന്നല്ലോ മോളെന്ന് പറയാം. എന്നാലും ഡാഡിയോട് അമ്മ വഴക്കുണ്ടാക്കിയെന്ന് ചോദിക്കും. വഴക്കൊന്നും ഉണ്ടാക്കിയില്ല, എന്നിട്ട് എന്താ ഡാഡി അമ്മയെ കൂട്ടാതെ വന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഇഷിതയ്ക്ക് ഉത്തരം മുട്ടി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോ ഇഷിതയ്ക്ക്. ഇഷിത പറഞ്ഞു, മോളെ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഡാഡിയും അമ്മയും തമ്മിൽ ഒരു വഴക്കില്ലെന്ന് പറയണ. ഇനിയിപ്പം എന്തൊക്കെ വന്നാലും എനിക്ക് എന്റെ ചിപ്പിമോളുണ്ടല്ലോ, അത് മതിയെന്ന് പറയണ. ഇത് കേട്ടതും ചിപ്പിമോള് പറഞ്ഞു, എന്നാലും ഡാഡിയും അമ്മയും കൂടെ വഴക്കുണ്ടാക്കുന്ന എനിക്ക് സങ്കടം വരും എന്ന് പറയണ. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, വഴക്കോ? ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കില്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വരുവാണ്. മഹേഷ് വന്നിട്ട് മഹേഷിന് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മഹേഷ് ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. രചനയോടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രചനയെ കണ്ടതിലുള്ള ആ ദേഷ്യം തീർക്കുവാണ്. പിന്നീട് കണ്ണാടിക്കകത്തൊക്കെ നോക്കിയിട്ട് ഓരോ ചീത്ത ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, എന്ത് പറ്റിയമേ ഡാഡിക്ക്? ഡാഡി കണ്ടില്ലേ ഇങ്ങനെയൊക്കെ പറയണേ, മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിമോളുടെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, മോള് ഇവിടെ ഇരിക്കട്ടോ, അമ്മ ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാന്ന് പറയാണ്. അങ്ങനെ ഇഷിത പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരുവാണ്. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് മോള് ഫുഡ് കഴിച്ചെന്ന് ചോദിക്കും. ഞാൻ കഴിച്ചു, അച്ഛമ്മ എനിക്ക് കഴിക്കാൻ തന്നായിരുന്നു പറയണം. എന്നാ ശരി മോള് കിടന്നോളാൻ പറയണം. അല്ല അമ്മ കിടക്കണില്ലേന്ന് ചോദിക്കും. വാ അമ്മ എൻ്റെ കൂടെ കിടക്കണമെന്ന് പറയാം. അതെ അമ്മ ഇപ്പൊ തന്നെ വരാന്ന് പറയാണ്. പിന്നീട് ചിപ്പിമോൾ അവിടെ കിടത്തിയിട്ട് നേരെ മഹേഷിന്റെ അടുത്തേക്ക് വരുവാണ്. അത്രയും സമയം ഉണ്ടായിരുന്നു ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ ഇഷിത മഹേഷിനെ നേർക്ക് തീർക്കുവാണ്. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഒരു ഫംഗ്ഷന് കൂട്ടിക്കൊണ്ട് പോയിട്ട് എന്നെ അവിടെ വെച്ച് അപമാനിച്ചു വിടാന്നാ. എന്നാലും നിങ്ങളെക്കുറിച്ച് ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. രചന പലതും നിങ്ങളെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഇപ്പൊ എനിക്ക് ആ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുന്നുണ്ട്. രചന പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യെന്ന്.
നിങ്ങൾ ഒരിക്കലും നല്ലൊരു ഭർത്താവല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ സ്വന്തം മോളെ പോലും സ്നേഹിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിപ്പോ എന്നോട് ഈ ചതി ചെയ്യത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിത വായി വന്നെല്ലാം പറയണം. മഹേഷ് ഒന്നും മിണ്ടുന്നില്ല. കാരണം മഹേഷിന് ഉത്തരം മുട്ടി. ചെയ്ത തെറ്റാന്ന് മനസ്സിലായി. പക്ഷെ നല്ല മദ്യലഹരിയിലല്ലേ, രചനയോടുള്ള ദേഷ്യത്തിന് ചെയ്താണ്. പക്ഷെ ഇഷിതയോട് വേണ്ടായിരുന്നു എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഇഷിത ചിപ്പിമോളുടെ അടുത്ത് പോയി അവിടെ പോയി കിടന്നുറങ്ങുവാണ്. ഈ സമയം മഹേഷിന് കുറെ സമയം കഴിഞ്ഞപ്പോ കെട്ടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളുടെ അടുത്തേക്ക് വരുവാണ്. ചിപ്പിമോളുടെ തലയിലൊക്കെ തലോടി ചിപ്പിമോൾ കുമ്മയെ കൊടുക്കുവാണ്. ഇവൾക്ക് വേണ്ടി മാത്രമാണ് താൻ ഇത്രയും കാലം ജീവിച്ചത് തന്നെ. എന്നിട്ടാണ് ഇഷിത പറഞ്ഞത് തനിക്ക് ഇവളോട് സ്നേഹമില്ല, ആകാശിനോടും രചനയോടുമുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് താൻ ചിപ്പിമോളെ സ്വന്തമാക്കിയെന്നൊക്കെ. വേറെ എന്ത് സഹിക്കും, പക്ഷെ ഇത് മാത്രം സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ കരുതി ആ കുറെ സമയം കൂടെ മഹേഷ് അവിടെ നിന്നിട്ട് പിന്നീട് അങ്ങോട്ട് പോയി കിടക്കുവാണ്. അങ്ങനെ പിറ്റേ ദിവസം പതിവ് പോലെ തന്നെ ഇഷിത രാവിലെ തന്നെ എഴുന്നേറ്റ് പോയി ബ്രഷൊക്കെ ചെയ്ത് വന്നിട്ട് നേരെ മഹേഷിന്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ മഹേഷ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇഷിത വന്ന് അടുക്കള ജോലികളൊക്കെ ചെയ്ത് ചിപ്പിമോളെ സ്കൂളിൽ വരണ്ടാണ്. അങ്ങനെ ചിപ്പിമോളെ എഴുന്നേൽപ്പിച്ച് ചിപ്പിമോളുടെ കാര്യങ്ങളൊക്കെ നോക്കി ചിപ്പിമോള് ഫുഡ് എടുത്ത് കൊടുത്തിരിക്കുന്ന സമയത്താണ് മഹേഷ് എഴുന്നേറ്റ് വരുന്നത്. മഹേഷ് രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ മഹേഷിനോട് ആകെപ്പാടെ വല്ലാത്തൊരിതായിരുന്നു. ഇന്നലെ എന്തൊക്കെയാ സംഭവിച്ചത് പോലും അറിയത്തില്ല. അവിടുന്ന് കാറെടുത്ത് വന്നൊക്കെ ഓർക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇഷിതേനെ താൻ കൂട്ടിയില്ല. ഒരു പക്ഷേങ്കിൽ താൻ ചെയ്ത് തെറ്റായി പോയെന്നൊരു ചിന്തയുണ്ട്. അവളെയും കൊണ്ട് സന്തോഷത്തോടു പോയതാ, പക്ഷെ ഒരിക്കലും താൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊരു കുറ്റബോധം മഹേഷിന്റെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ ഹാളിലേക്ക് വന്നു കഴിയുമ്പത്തേനും ചിപ്പിമോൾക്ക് ഫുഡ് വാരി കൊടുക്കുന്ന ഇഷിതേനെ അങ്ങനെ കണ്ടത്. ഈ സമയം മഹേഷ് അവിടെ വന്നിരിക്കുവാണ്. ഇഷിത മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. അപ്പോഴേക്കും രാമനാഥൻ വന്നിട്ട് ചോദിച്ചു, എടാ ഇന്നലെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കാ. എന്താ അച്ഛാ? അല്ല നീ ഇവിടെ അവിടെ ഇട്ടിട്ടാണോ വന്നേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്ഛാ ഞാൻ, എടാ നിനക്ക് നാണമുണ്ടോ? സ്വന്തം ഭാര്യനെ കൊണ്ടുപോയിട്ട് അവിടെ ഉപേക്ഷിച്ചിട്ട് പോരുവാണോ ചെയ്യണ്ടേ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേഷിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ അവളോട് സോറി പറ, ഇന്നലെ കാണിച്ചേനൊക്കെ അങ്ങനെയായിരുന്നു ചെയ്യണ്ടേ. ഒരു ഭർത്താവ് എന്ന നിലയിൽ അങ്ങനെയാണോ? ഭാര്യനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഭാര്യനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ആർക്കാ? ഭർത്താവിന്റെ അല്ലേ? അതോ ഇനി പോയെടുത്ത് കൊണ്ട് ഇട്ടിട്ട് വരുവാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലച്ചാ, സ്വഭാവം ഇങ്ങനെയായി പോയി എന്ന് പറയണ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ രാവിലെ എന്നോട് വഴക്കുണ്ടാക്കാൻ വരണമെന്ന് പറയണ. വഴക്കുണ്ടാക്കാൻ വന്നല്ല, ഉള്ള കാര്യമല്ല ഞാൻ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. മറ്റുള്ളവരുടെ മനസ്സിലെ വിഷമവും സങ്കടമൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇതുവരെയായിട്ട് നിങ്ങൾ പഠിച്ചിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടവും താല്പര്യവും മാത്രമുള്ളെന്ന് പറഞ്ഞിട്ട് ഇഷിത മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് മഹേഷ് അങ്ങോട്ട് വന്നു. ഇഷിതയ്ക്ക് വായി വന്നെല്ലാം ഇഷിത വിളിച്ചു പറഞ്ഞു, ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങളെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു സോറി എന്ന് പറയണം. സോറി എന്തിന്? എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളൊരു സോറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ മോളെ പോലും ശരിക്കും സ്നേഹിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവരും വാശിയാണ്, എല്ലാം പിടിച്ചടക്കണം. മോളെ പോലും പിടിച്ചടക്കി. എന്നിട്ടോ അതുകൊണ്ട് നിങ്ങൾ എന്ത് നേട്ടം ഉണ്ടാക്കിയത്? മോളെ പോലും നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? ഉള്ളു തുറന്ന് നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുണ്ടോ? സത്യം പറ, ഒരു വാശിക്ക് വേണ്ടിട്ടല്ലേ നിങ്ങൾ അവളെ സ്വന്തമാക്കിയെന്നൊക്കെ ചോദിക്കുക. ഇതൊരു അടിയായിരുന്നു മഹേഷിന്. മഹേഷ് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇഷിത ഇങ്ങനെ പ്രതികരിക്കുന്നുള്ളേ. അവസാനം മഹേഷിന് തന്റെ തെറ്റ് മനസ്സിലാവുകയാണ്. പിന്നീട് ഇഷിതയോട് പോയി സോറിയൊക്കെ പറയുന്നുണ്ട്. പോട്ടെ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. അവിടെ ആ സമയത്ത് എനിക്ക് എന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ സംഭവിച്ചു പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.